UKRAINE ആയി അധിക പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യമാണെന്ന UKRAINE പ്രസിഡന്റ് വ്ളാഡിമിർ ZELENSKY യുടെ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായാണ് ട്രംപിന്റെ പ്രഖ്യാപനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് റഷ്യയിൽ നിന്നും വലിയ മിസൈൽ ആക്രമണങ്ങൾ നേരിടാൻ പാട്രിയോട്ട് മിസൈൽ പ്രതിരോധ സംവിധാനമെന്ന MIM-104 interceptor missile surface to air missile system America UKRAINE നൽകുന്നത്. UKRAINE ഈ പ്രതിരോധ സംവിധാനത്തിന്റെ അതീവ അത്യാവശ്യമുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കി. ഒപ്പം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ PUTIN എതിരെയും ട്രംപ് വിമർശനം ഉന്നയിക്കുന്നു. പകൽ മാന്യമായി സൗമ്യനായി സംസാരിക്കുകയും രാത്രിയിൽ UKRAINE ഇൽ ബോംബിടുകയുമാണ് റഷ്യൻ പ്രസിഡന്റ് ചെയ്യുന്നതെന്നും അത് തനിക്കിഷ്ടമല്ലെന്നും ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തി. കൂടാതെ കൂടുതൽ ആയുധങ്ങൾ UKRAINE ഇലേക്ക് അയക്കാനുള്ള പദ്ധതി ഉടൻ ട്രംപ് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. കൂടാതെ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയുമായി UKRAINE ഉം റഷ്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിന്മേൽ ഡൊണാൾഡ് ട്രംപ് ഈ ആഴ്ച ചർച്ച നടത്തുമെന്നാണ് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം റഷ്യയിൽ നിന്നുള്ള വലിയ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ അമേരിക്ക UKRAINE നൽകുന്ന പാട്രിയോട്ട് എയർ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ മുഴുവൻ ചെലവും യൂറോപ്യൻ യൂണിയനായിരിക്കും നൽകുകയെന്നാണ് ട്രംപ് തന്റെ പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയത്. International desk, Shekinah news.